അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം 249. മയ്യിത്തിൻ്റെ നഖം മുറിച്ചു മാറ്റാമോ? അപ്രകാരം തന്നെ മയ്യിത്തിൻ്റെ ശരീരത്തിലുള്ള മുടികൾ നീക്കം ചെയ്യാൻ പറ്റുമോ? എന്താണ് ഫിഖ്ഹിൻ്റെ വീക്ഷണം? മയ്യിത്തിൻ്റെ ശരീരത്തിൽ നിന്നുള്ള നഖവും മുടിയും ഒന്നും നീക്കം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഷാഫിഈ മദ്ഹബിലെ പ്രബലമായിട്ടുള്ള അഭിപ്രായം. ഖുൽതു അൽ അൽഹറു കറാഹത്തുഹു വല്ലാഹു അഅലം എന്നാണ് മിൻഹാജിൽ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. സാധാരണ ജീവിച്ചിരിക്കുന്ന കാലത്ത് നഖവും മുടിയുമൊക്കെ നീക്കം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആ മയ്യിത്തിൻ്റെ ശരീരത്തിൽ നിന്ന് ഇതൊന്നും നീക്കം ചെയ്യാൻ പാടില്ലാത്തതാണ്. സാധാരണഗതിയിൽ നീക്കം ചെയ്യപ്പെടേണ്ട മുടികളാണെങ്കിൽ പോലും മരണശേഷം ആ ശരീരത്തിൽ നിന്ന് അതൊന്നും നീക്കം ചെയ്യാൻ പാടില്ല. ചില ആളുകൾ അങ്ങനെ മയ്യത്തിൻ്റെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടേണ്ട മുടികളും അതുപോലെ നഖവുമൊക്കെ നീക്കം ചെയ്ത് മയ്യത്തിനെ വൃത്തിയാക്കുകയല്ലേ വേണ്ടത് എന്ന ന്യായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ന്യായത്തിന് പ്രസക്തിയില്ല. കാരണം മയ്യത്തിൻ്റെ ശരീരത്തിലെ ഓരോ ഭാഗത്തിനും, അത് മുടിയായാലും നഖമായാലും, അതിനെല്ലാം പവിത്രതയുണ്ട്. ആ പവിത്രതയ്ക്ക് വിരുദ്ധമാകുന്ന രീതിയിലുള്ള ഒരു നീക്കങ്ങളും പാടില്ലാത്തതാണ്. നിഹായയുടെ ഇബാറത്ത് വളരെ വ്യക്തമാണ്. ഖുൽതു വൽ അദ്ഹറു കറാഹത്തുഹു വല്ലാഹു അഅലം വഇൻ ഇഅ്താദ ഇസാലതഹു ഹയ്യൻ ലിഅന്ന അജ്സാഅൽ മയ്യിത്തി മുഹ്തറമത്തുൻ ഫലാ തുൻതഹകു ബിദാലിക്. മാത്രമല്ല, അങ്ങനെ മയ്യത്തിൻ്റെ ശരീരത്തിൽ നിന്ന് നഖവും മുടിയുമൊന്നും നീക്കം ചെയ്യുന്ന രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തോ അതിനുശേഷം പൂർവഗാമികളായ മഹത്തുക്കളുടെ കാലത്തോ ഒന്നും ഉണ്ടായിട്ടില്ല. വലം യസ്ബുത്ത് ഫീഹി ശൈഉൻ, അങ്ങനെയാണ് ഫുഖഹാഇൻ്റെ ഇബാറത്ത്.
ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു അത് കറാഹത്താണ് എന്നതിന് കാരണം പറഞ്ഞിട്ടുള്ളതിൽ അന്നഹു മുഹദ്ദസുൻ, മയ്യത്തിൻ്റെ ശരീരത്തിൽ നിന്ന് മുടിയും നഖവുമൊക്കെ നീക്കം ചെയ്യുന്ന രീതി അത് പുതുതായി കടന്നു കൂടിയിട്ടുള്ള ഒരു പുതിയ രീതിയാണ്. റസൂലുള്ളാഹിൻ്റെ കാലത്തോ സ്വഹാബികളുടെ കാലത്തോ മറ്റോ മാതൃകയില്ലാത്ത ഒന്നാണത്. വഖദ് സ്വഹ നഹിയു അൻ മുഹദസാത്തിൽ ഉമൂർ, മുഹദസാത്തുൽ ഉമൂർ പാടില്ല എന്ന് ഹദീസ് സ്വഹീഹായി വന്നിട്ടുണ്ടല്ലോ. അല്ലത്തി ലം യശ്ഹദി ശറഉ ബിസ്തിഹ്സാനിഹ, ഒരു കാര്യം സുന്നത്താകണമെങ്കിൽ അല്ലെങ്കിൽ മത്ലൂബാകണമെങ്കിൽ ശറഅ് അത് അനുവദിക്കണം. ശറഅ് സുന്നത്താക്കിയിട്ടില്ലാത്ത ഒരു കാര്യം അങ്ങനെ സുന്നത്തായ പോലെ നടപ്പിലായാൽ പോലും അത് ആ രീതിയിൽ അതിനെ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ മയ്യത്തിന് ശുചിത്വമുണ്ടാക്കുക എന്ന ന്യായം പറഞ്ഞും മയ്യത്തിൻ്റെ ശരീരത്തിൽ നിന്ന് മുടിയും നഖവുമൊന്നും നീക്കം ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് കറാഹത്താണ് എന്നുള്ളതാണ് മദ്ഹബിൽ പ്രബലമായ അഭിപ്രായം. എന്നാൽ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്ത വ്യക്തി മരണപ്പെട്ടാൽ അയാളുടെ ശരീരത്തിൽ നിന്ന് നഖവും മുഖവും മുടിയുമൊക്കെ നീക്കം ചെയ്യൽ കറാഹത്ത് എന്ന് പറഞ്ഞാൽ മതിയാകില്ല, അത് ഹറാമ് തന്നെയാണ്. ഐ യഹ്റുമു ഇസാലത്തു ദാലിക മിൻഹു, മുഹരിമിൽ നിന്ന്, മുഹരിമായ മയ്യത്തിൽ നിന്ന് മുടിയും നഖവുമൊക്കെ നീക്കം ചെയ്യൽ ഹറാമാണ് എന്നുള്ളത് തന്നെയാണ് എല്ലാ ഇമാമിയങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വിഷയം കൃത്യമായി മനസ്സിലാക്കാനും ആവശ്യാനുസരണം വിഷയങ്ങളിലൊക്കെ ഇടപെടാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.